മഹിളാ സാഹസ് ക്യാമ്പ് ചവറ ശങ്കരമംഗലത്ത് നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് തല ക്യാമ്പാണ് മഹിളാ സാഹസ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ശങ്കരമംഗലം എസ് എൻ ഡി പി ഹാളിൽ നടന്ന ക്യാമ്പ് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോകം കണ്ട കരുത്തയായ പ്രധാനമന്ത്രി, വനിതാ പ്രധാനമന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഭാവന ഇന്ദിരാഗാന്ധി. ഇന്ത്യ പാക് യുദ്ധമുണ്ടാകുന്ന സമയത്ത് അമേരിക്കയുടെ ഏഴാം നാവിക കപ്പൽപ്പട ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വരുന്ന സമയം, അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് നിക്സണെ വിളിച്ച് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞത്, നിങ്ങളുടെ ഏഴാം നാവിക കപ്പൽപ്പടയ്ക്ക് കടന്നു വരാം, എവിടെ വരെ? എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയായ മുപ്പത് നോട്ടിക്കൽ മൈൽ വരെ. ആ സമുദ്രാതിർത്തി ഭേദിച്ചുകൊണ്ട് ഒരു കപ്പൽ ഈ രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് കടന്നു വന്നാൽ തിരിച്ചു പോകാൻ അമേരിക്കയുടെ ഏഴാം നാവിക കപ്പൽ പടയിൽ ഒരു നാവികനുണ്ടാവില്ല, ഒരു കപ്പൽ ഉണ്ടാവില്ല എന്ന് ആ കാലഘട്ടത്തിൽ അമേരിക്കയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ച പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി.
എസ് ശാലിനി അധ്യക്ഷത വഹിച്ചു. കാർത്തിക് ശശി മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു വാഹിദ, ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയലക്ഷ്മി ദത്തൻ, സംസ്ഥാന secretary Prabha Anil, D C C vice president Arun Raj, block Congress president മാമൂലയിൽ സേതുക്കുട്ടൻ, D C C secretary Santhosh Thuppassery, Chakkanal Sanalkumar, Jose Vimal Raj, advocate Yusuf Kunju, Sandhya, Saritha, Suja, Nisha, Shamla, Beena Shah Jahan, Prabha Anwar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.